ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. രുക്മിണി സ്വയംവരം തുടരുകയാണ്. ഹരേ കൃഷ്ണ. ഉത്തമരത്നങ്ങളാം മോതിരങ്ങളാൽ ശോഭിച്ചെത്രയും വിളങ്ങുന്ന പാണിപത്മത്തെ കൊണ്ടു ഇഷ്ടയായിരിപ്പോരു തോഴിതൻ പാണി പിടിച്ച അഷ്ടലക്ഷ്മികളോടു ലക്ഷ്മിതാൻ വരും പോലെ കണ്ടു മന്നവരേറ്റം വിഭ്രമചിത്തന്മാരായി കൊണ്ടലും ചന്ദ്രതുല്യവദന സുശോഭയും ചന്ദ്രിക പരന്നതുപോലെയും മുഖാംബുജേ മന്ദമായി വിളങ്ങുന്ന മൃദുഹാസാഭയോടും കാമന്റെ ധനുസ്സിനെ വെന്നീടും ചില്ലികളും കാമുകന്മാർക്കു ചിത്തമിളകും കടാക്ഷവും കുന്തസൂനങ്ങൾ തന്നെ ജയിച്ച ദന്തശോഭ മിന്നുന്ന കുണ്ടലത്താൽ ശോഭിതഗണ്ഡങ്ങളും ചെന്തൊണ്ടിപ്പഴം ശോഭിച്ചിടിന പവിഴവും ചന്തമില്ലെന്നു നാണിച്ചിടിനോരധരങ്ങൾ. വ്യഞ്ജനസ്ഥലങ്ങളിൽ ശോഭിച്ച ഭൂഷണങ്ങൾ മഞ്ജുളമായ കൃശമധ്യവും ദിവ്യാംബരം തന്മീതേ അണിഞ്ഞോരു കാഞ്ചിനൂപുരങ്ങളാൽ സന്മയപ്രഭവാദകേശാന്തം മനോഹരം. ഏവം വൈദർഭിതന്റെ സൗന്ദര്യശോഭ കണ്ടു ഭൂവരന്മാരുമേറ്റം മോഹിച്ചു പറഞ്ഞിതു. ആശ്ചര്യമേറ്റമിതമാശ്ചര്യം ഹാഹാ ജയ ആശ്ചര്യം ഹരി ഹരി ആശ്ചര്യം ചൊല്ലാവതോ. ഇങ്ങനെ പലജനം പറയും നേരത്തിങ്കൽ മംഗലസ്വരൂപിണിയാകിയ രുക്മിണിയും വാമമാം കരാങ്കുലി കൊണ്ടു തൻ പുരികുഴൽ കാമിനി ചെറ്റു നീക്കി കാമുകം കൃഷ്ണം കാൺമാൻ മന്ദമായി കടാക്ഷിച്ചു ലജയാ. വൈദർഭിയും വന്നൊരു നൃപന്മാരെയൊക്കവേ വരക്കവേ എന്നതു നേരമൾ അവൾ കൃഷ്ണനെ കണ്ടപ്പോഴേ മന്ദാക്ഷമോടു മുഖപത്മവും താഴ്ത്തിയിടിനാൾ. നല്ലാരിൽ മണിമൗലി രുക്മിണി തന്റെ നല്ല ചില്ലികൾ കൊണ്ടു തല്ലുകൊണ്ടു ഭൂപതി വീരർ തേരിലും ആനമേലും കുതിരമേലും നിന്നു പാരാതെ ഭൂമി തന്നിൽ പതിച്ചു വിസ്മയിച്ചാർ. ലോകനായകൻ തന്റെ മായാദേവിയെ കണ്ടാൽ ലോകവാസികൾ ഭ്രമിക്കുന്നതെന്തൊരു ചിത്രം. കോമളഗാത്രിയാകും കന്യക തന്നെ കണ്ടു ഭൂമിപന്മാരും കന്യ തന്നെയും നോക്കി നിന്നാർ. വീരന്മാരായ നൃപഭീരുക്കൾ കാൺക തന്നെ തേരുമായി ചെന്നു കൃഷ്ണൻ വേഗേന വൈദർഭിതൻ പാണിപത്മത്തെ പിടിച്ചാദരവോടു ശീഘ്രം ക്ഷോണിയിൽ നിന്ന് രഥം തന്നിലങ്ങെടുത്തേറ്റി. മുന്നമങ്ങമരകൾ സഭയിൽ നിന്നു സുധ പന്നകാരാതി കൊണ്ടുപോന്നൊരു കണക്കിനെ സുന്ദരി തന്നെ കൊണ്ടു മാധവൻ യദുക്കളോടൊന്നിച്ചു മന്ദം മന്ദം യാത്രയും തുടങ്ങിനാൻ. അന്തഃപുര സ്ത്രീജനം ഭീഷ്മകൻ ബ്രാഹ്മണരും അന്തഃപുരവാസികളായുള്ള ജനങ്ങളും നന്നു നന്നെന്നു മേന്മേൽ പുകഴ്ത്തിത്തുടങ്ങിനാർ. വന്നു വീണിതു പുഷ്പവർഷവും മേൽക്കുമേലെ.
ജംബൂകന്മാർ തൻ മധ്യേയിരിക്കും സിംഹഭാഗം ജംബൂകർ കണ്ടിരിക്കെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോവതു കണ്ടു മറ്റുള്ള നൃപന്മാരും കൊണ്ടൽ വർണ്ണനാം സിംഹത്തോടപ്പോൾ വ്യഗ്രിച്ചിട്ടു. വീരനാം ജരാസുതനാദിയാം നൃപന്മാരും പാരം മാനസഭ്രമം കൈക്കൊണ്ടു ചൊല്ലിയിടിനാർ. കഷ്ടമാഹന്ത കഷ്ടം ഇന്നിതി ഖരനോർത്താൽ ദുഷ്ടഗോപാലൻ നാം ഇന്നൊക്കവേ ഇരിക്കവേ കന്യക തന്നെ കൊണ്ടു ഗമിപ്പതോർത്തു കണ്ടാൽ വന്നിതു യശോഹാനി നമുക്കിന്നെല്ലാവർക്കും. ഇന്നു വില്ലാളി വീരന്മാരായ നാം ഒന്നിച്ചു ചെന്നു കൃഷ്ണനെ കൊന്നു പെണ്ണിനെ വീണ്ടിയിടണം. ഇത്തരം പറഞ്ഞവരൊക്കെയും ഒരുമിച്ചു യുദ്ധസന്നദ്ധന്മാരായി സത്വരം പുറപ്പെട്ടാർ. ചെന്നു യാദവന്മാരെ തടുത്തു നൃപന്മാരും അന്യൂന കോപത്തോടെ യുദ്ധവും തുടങ്ങിനാർ. അന്നേരം മുകുന്ദനും രാമനും കോപത്തോടെ പിന്നെ സാത്യകി മുതൽ യാദവ വീരന്മാരും ഒന്നിച്ചു ശരവർഷം തുടങ്ങി. നൃപസൈന്യം കൊന്നു കൊന്നൊടുക്കിനാർ കോപേന രാമാദികൾ. സൈന്യനാശത്തെ കണ്ടു മന്നവന്മാരുമേറ്റം നന്ദിച്ചു നന്നു നന്നെന്നെതിർത്താരതിഘോരം. യാദവ വീരന്മാർക്കു ബാണങ്ങളേൽക്ക മൂലം മോദവും കുറഞ്ഞുള്ളിൽ ക്ഷീണഭാവത്തെ കണ്ടു വൈദർഭി ലജ്ജയോടും മാധവ മുഖാംബുജം വേദന പൂണ്ടു നോക്കി മാഴ്കിനാളതു കണ്ടു ഖേദിക്ക വേണ്ട ബാലേ പേടിയായി ഖേതുമെടോ വേദന തീർപ്പൻ ബാണവർഷത്താൽ ക്ഷണം ഞാനും. ഇത്തരമരുൾ ചെയ്തു ഭൂപതി വീരന്മാർക്കു ചിത്തചാഞ്ചല്യം വരുമാറു ബാണങ്ങളെയ്താൻ. അന്നേരം നൃപതികൾ പ്രാണസങ്കടത്തോടും നിന്നുകൂടാഞ്ഞ് അങ്ങോടി ഒളിച്ചാരോരോ ദിശി. ഭാര്യയെ മോഹിച്ചതിദുഃഖിത ചിത്തത്തോടും വീര്യവും ഉപേക്ഷിച്ചു വാണിയിടും ശിശുപാലൻ തന്നോടു ചൊല്ലിയിടിനാൻ. ക്ഷോണിപഞ്ചരാസന്ധൻ ഇന്നിത് നിരൂപിച്ചു ഖേദിക്ക വേണ്ട ഭവാൻ ദൈവത്തിൻ ഗതി കൊണ്ടുവരുന്നതിവ ഇതിന്നേവം ഖേദിച്ചിടരുതിങ്ങനെ ഇങ്ങനെയുള്ളൂ പാർത്താൽ. നരന്മാർ കോർത്താൽ സുഖദുഃഖങ്ങൾ ഇടതുടർന്നിരിക്കും ഇതു യന്ത്രചക്രങ്ങൾ പോലെയടോ. കാലഗതികൾ മേലെ മറിഞ്ഞു മറിഞ്ഞുള്ള കാലത്തിൻ ഗതി തടുത്തിടുവാനാവില്ലാർക്കും. ഇക്കാലം നമുക്കെല്ലാം ദുഷ്കാലമാക മൂലം ഒക്കെയും നാശമിതു. തൽക്കാലം നമുക്കിഹ വന്നുകൂടിടുന്നേരം സർവം ശുഭമാകും. നന്ദനന്ദനെയും ജയിക്കാം താനേ തന്നെ. ഏറ്റു ഞാൻ 17 സമയം രണമിവൻ തോറ്റീല പിന്നെ ഒരു വിധത്തിൽ ജയിച്ചു ഞാൻ. തോറ്റതും ജയിച്ചതും ഓർത്തുള്ളിൽ എനിക്കേതും ഏറ്റതില്ലടോ ഹരേ. മാനം അവമാനാദിഭാവം ഏവം നീ വിചാരിച്ചു പോയാലും ശോകമായ ഭാവകുണ്ഠിതം വിട്ടു സൗഖ്യമായി വാഴ്ക ഗൃഹേ. ഇത്തരം ജരാസന്ധവാക്യത്തെ കേട്ടു ഖേദമൊക്കെയും നീക്കി വീര്യം കൈക്കൊണ്ടു ശിശുപാലൻ ചെന്നു മന്ദിരം പൊക്കുവാണിതു നൃപന്മാരും ഒന്നൊഴിയാതെ തോറ്റ നേരത്ത്. രുക്മിദാനം കോപേന പറഞ്ഞിതു, മാധവൻ തന്നെ കൊന്നു ഭൂപതിമാരെ മമ ഭഗിനി തന്നെ ഇങ്ങു കൊണ്ടുപോന്നിടുവൻ ഞാൻ. അല്ലായിൽ എൻ വില്ലാണ് രണ്ടില്ല കുണ്ടിനത്തിൽ വാഴുകയില്ലിനി ഞാനും. ഇങ്ങനെ പ്രതിജ്ഞയം ചെയ്തവൻ പടയോടും മംഗലയതുക്കളോടേറ്റി ദുരണം ക്ഷണം. നന്ദനന്ദനൻ തന്നോടിങ്ങനെ ചൊല്ലി രുക്മി, നന്നു നന്നെടോ നിന്റെ ദുർമോഹമത്യത്ഭുതം ചെയ്തി ഭൂപാലൻ തന്റെ ഭാര്യയാം മത്സോദരി മോദേന കട്ടുകൊണ്ടുപോയി നിൻ നിന്നാലയത്തിൽ ചെന്നു ജീവനത്തോടും സൗഖ്യമായി വാഴാമെന്നു നിന്നുടെ ഉള്ളിൽ ഓർത്താൽ ഘോരസമല്ലിതോർക്ക. ജീവിച്ചു വാഴ്വാൻ ആശ നിന്നുള്ളിലുണ്ടെങ്കിലോ ചൊവ്വോടെ മത്സോദരി തന്നെ ഇങ്ങയച്ചാലും അല്ലായെങ്കിൽ യമലോകം ഗമിച്ചു വാഴാം ഇപ്പോൾ മല്ലകംസാദികൾ പോലല്ല ഞാനെന്നോർക്കിടോ. ഏവം പറഞ്ഞു രുക്മി വേഗേന മൂന്നു ശരം കേവലൻ കൃഷ്ണൻ തന്റെ മാറത്തു തൊടുത്തിതു. മാധവൻ മന്ദസ്മിതം ചെയ്തുടൻ ശരങ്ങളാൽ ബോധഹീനനാം രുക്മി തന്നെ വിൽമുറിച്ചാൻ. പിന്നെയും ഒരു വില്ലങ്ങെടുത്തു രുക്മിയതും അന്നേരമെയ്തു മുറിച്ചിടിനാൻ മുകുന്ദനും. പിന്നെയും ഓരോ തരമെടുത്തോരായുധങ്ങൾ മന്ദമെന്നിയേ എയ്തു മുറിച്ചാൻ കൃഷ്ണൻ താനും. ആയുധം ഓരോന്നേവം കഴിഞ്ഞോരനന്തരം പേയായ കോപത്തോടു രുക്മിയും അതു നേരം ഖഡ്ഗചർമ്മങ്ങൾ കൈക്കൊണ്ട് അമ്പരെ പൊങ്ങിയിടുവാൻ നിർഗമിച്ചപ്പോൾ എയ്തു കളഞ്ഞാൻ കൃഷ്ണൻ താനും. വാളുമിങ്ങെടുത്താശുമാധവൻ രുക്മി നേരെ ചീളെന്നു നോക്കുന്നേരം രുക്മിയെ കൊല്ലുമെന്നു ചേതസി നിരൂപിച്ചു വൈദർഭി ഖേദഭീത്യാ ചേതസി കാരുണ്യത്താൽ കമലനേത്രൻ തന്റെ പാദപങ്കജേ വീണു. കണ്ണുനീരോടും കൂടി സാദരം മുകുന്ദനോടായുധം ചൊല്ലിയിടിനാൾ. ലോകൈകനാഥ കൃപാവാരിധേ ദുഃഖാവഹ ഏകാത്മൻ മമകാന്ത മാധവ ദുഷ്ടാരാധേ. മംഗലനായ ഭവാൻ എന്നെ സ്വീകരിക്കുന്ന മംഗലമായ ശുഭകർമ്മകാലത്തു വെച്ചു സോദരനിവൻ തന്നെ കോപിച്ചു വധിക്കൊല. ഖേദമിന്നെനിക്കിതു മൂലമായുണ്ടാക്കൊല. ചേതസി പരമാർത്ഥബോധമങ്ങില്ല അഞ്ഞിവൻ ചെയ്ത അപരാധമെല്ലാം പൊറുത്തുകൊള്ളേണമേ. ഗദ്ഗതവാക്യമിത്തം രുക്മിണി ചൊന്ന നേരം രുക്മിണികാന്തൻ കൃഷ്ണൻ കേട്ടുടൻ കാരുണ്യത്താൽ കൊല്ലുന്നിവനെ ഞാൻ എന്നുരച്ച് അതികോപാൽ മല്ലലോചനൻ കെട്ടിത്തൽക്ഷണം മീശകേശം എല്ലാമേ കരിച്ചവൻ തന്നെയും വിരൂപിച്ചു. എല്ലാമേ കരിച്ചവൻ തന്നെയും വിരൂപിച്ചു മല്ലലോചനൻ വിശ്വനായകൻ നിൽക്കുന്നേരം വൈദർഭൻ തന്റെ സൈന്യമെല്ലാമേ ഒടുക്കിയിട്ടു യാദവന്മാരുമായിട്ടവിടെ ചെന്നു രാമൻ. അന്നേരം വൈരൂപ്യവും വന്നു ബന്ധനപ്പെട്ട തന്നെ ബന്ധുവാകും രുക്മിയെ കണ്ടു രാമൻ. കഷ്ടമാമിതു കൃഷ്ണ, നീ ചെയ്ത കാര്യമോർത്താൽ ഒട്ടുമേ നന്നായില്ല നിശ്ചയം ഇത് പാർത്താൽ. ബന്ധുക്കൾ തന്നെ വിരൂപിക്കുക എന്നുള്ളത് ബന്ധുക്കൾ തന്നെ വധിക്കുന്നതിന് സമം തന്നെ എന്നു ചൊല്ലിയിട്ടു രാമൻ രുക്മിതൻ ബന്ധനത്തെ മന്ദമനിയെ പോക്കി യാത്രയുമയപ്പിച്ചു. രുക്മി തന്നെയുമയച്ച നേരം ബലഭദ്രൻ രുക്മിണിയോടായുദ്ധം പറഞ്ഞു വഴി പോലെ. ഇന്നിതുകൊണ്ടു നിന്റെ മാനസം തന്നിലൊട്ടും വന്നു പോകരുതേതും ശോകവും മനോഹരേ. മാനാപമാന സുഖദുഃഖാദിഭേദമെല്ലാം മാനസേ തോന്നിയിടുന്നത് അജ്ഞാനമറിക നീ. ജ്ഞാനഹീനമാം അഹംഭാവമുണ്ടാക മൂലം മാനുഷജനത്തിനു തോന്നുന്നത് ഇവയെല്ലാം. പഞ്ചഭൂതാത്മകമായുള്ള ദേഹാദികൾക്കോ ചഞ്ചലമില്ല നിത്യമെന്നോർത്തു ജനങ്ങളും ഞാനെന്നും നീയെന്നും ഇതെൻ എനിക്കുള്ളവയെന്നും ജ്ഞാനമില്ലായ്ക കൊണ്ടു തോന്നുന്നു മാനസത്തിൽ. ദേഹാദിലോകമെല്ലാം അനിത്യം. സുഖദുഃഖമേഹ മാനാപമാനമെന്നിവയോർത്തു കണ്ടാൽ.
ദേഹാദിലോകമെല്ലാം അനിത്യം അനിത്യം സുഖദുഃഖ മോഹമാനാപമാനം എന്നിവയോർത്തു കണ്ടാൽ ആത്മാവിന്നിവയില്ല. നിത്യനിർമ്മലമത് സ്വാത്മാവ് കൊണ്ടു തന്നെ ആത്മാനം അറിയുമ്പോൾ മായയാൽ വിചാരമില്ലായ്കയാൽ ഭ്രമം കൊണ്ടു കായാതിബന്ധമുണ്ടെന്നുള്ളതു മിഥ്യയെന്നും മായത വിലോചനെ ചിന്തിച്ചു വഴി പോലെ മായാവിഭ്രമദുഃഖമാദിയെ ത്യജിക്ക നീ. ഇത്തരം രാമൻ തന്റെ വിജ്ഞാനവാക്യങ്ങളാൽ ചിത്തവും തെളിഞ്ഞു മേവീടിനാൾ വൈദർഭിയും കൊല്ലാതെ കൊല ചെയ്ത രുക്മിയും പിന്നെ തത്ര നില്ലാതെ വല്ലായ്മയാൽ കുണ്ടിനാന്തികം പൊക്കോ ചിത്രമായി ഭോജകടമെന്നു പേരായ പുരം സത്വരം നിർമ്മിപ്പിച്ചു ചെന്നതിൽ വാണിയിടിനാൻ. മുന്നം താൻ പറഞ്ഞതുപോലെ വന്നിടുവോളം എന്നുമേ കുണ്ടിനത്തിൽ പോകയില്ലെന്നു വാണാൻ. ഇത്തം ഭൂപതിമാരെ ജയിച്ചു മുകുന്ദനും ഉത്തമനാരി മണിവൈദർഭിയോടും കൂടി യാദവസേനയോടും ഒന്നിച്ചു വേഗേന പോയി മോദേന ശ്രീമദ്വാരാവതീലകം പുക്കാൻ. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ച് അലങ്കരിച്ചാരൂഢമോദത്തോട് ദ്വാരകാവാസിനി ജനം ഏവരും ഒരുമിച്ചു ചെന്നെതിരേറ്റുകൊണ്ടു കേവലൻ കൃഷ്ണൻ തന്റെ കല്യാണമാഘോഷിച്ചാർ. ഹരേ. മല്ലലോചനനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്താൽ വിവാഹം കഴിച്ചിതു. വേദത്തിൻ വിധി പോലെ വേണ്ടുന്ന കർമ്മമെല്ലാം ആദരവോട് ചെയ്തു. വിപ്രാതിസദ്യകളും മുന്നമേ ജഗൽപതിയാകിയ നാരായണൻ ഇന്ദിര തന്നെ വേളി കഴിച്ചിടിന പോലെ എന്നതേ പറയേണ്ടു. മാധവൻ മായാമയനെങ്ങനെയെന്നാൽ അവയെല്ലാം അങ്ങനെ തന്നെ. ബ്രഹ്മചര്യാശ്രമത്തെ കൈവിട്ടു പരബ്രഹ്മചിന്മയൻ ദീക്ഷിച്ചിതു ഗൃഹസ്ഥാശ്രമം. പിന്നെ കല്യാണഘോഷമെല്ലാം കഴിഞ്ഞു വഴി പോലെ മല്ലാരിയോടും കൂടിയിട്ട് എല്ലാവരും വാണിയിടിനാർ. ഏറിയ കാലം കൊതിച്ചിരുന്ന വൈദർഭിക്കു സാരസവിലോചന ഭർത്താവായി വന്ന മൂലം മാനിനിമാരിൽ മണിരത്നമാം രുക്മിണിയും ആനന്ദാംബുധവും മുങ്ങിമഗ്നയായി വാണിയിടിനാൾ. മാധവൻ കാമാരിയാം ശങ്കരൻ തന്നാജ്ഞയാം വൈദർഭി തന്നിൽ കാമൻ തന്നെയും ജനിപ്പിച്ചാൻ. ഇത്തരമരുൾ ചെയ്തു ശ്രീശുകൻ നൃപനോടു ചിത്തമോദേന. നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ. ദേവദേവേശനായി കൈലാസാദ്രിവാസിയായി ലോകേ സൗഖ്യതനായിട്ടിരിക്കും ശങ്കരനെ തപസാ മോചിപ്പിച്ചു. രുക്മിണി തന്നിൽ കാമദേവനെ പുത്രനായി പ്രദ്യുമ്ന നാമമായി വിഖ്യാത ഗുണയുക്തനാം കാമോത്ഭവമൊക്കെയും കൈലാസാദ്രൗ ചെന്നിട്ടു ശങ്കരനെ കണ്ടതും മധുരിപുവന്ദിത ശങ്കരനെ കണ്ട് എന്തു ചെയ്തുവെന്നും തമ്മിലെ സംവാദവും എങ്ങനെയെന്നും എന്നെ നന്നായി കേൾപ്പിക്കണം. ഇങ്ങിഹ മമ ചിത്തമതിനായി ഇച്ഛിക്കുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.